തണ്ണിമത്തൻ, ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി, ക്യാപ്സിക്കം, ഏത്തപ്പഴം, ആപ്പിൾ എന്നിങ്ങനെ പഴങ്ങളോ പച്ചക്കറികളോ എന്തുമാവട്ടെ, സജിമോന്റെ കയ്യിലെത്തിയാൽ പിന്നെ അവ നിമിഷ നേരങ്ങൾക്കുള്ളിൽ മികവുറ്റ കലാസൃഷ്ടികളായി മാറും. പക്ഷികളും പൂക്കളും എന്നു തുടങ്ങി ഒറിജിനലിനെ വെല്ലുന്ന ഐറ്റംസ്. പഴങ്ങളും പച്ചക്കറികളും അലങ്കരിക്കുന്ന ഫ്രൂട്ട് കാർവിംഗിൽ 30 വർഷങ്ങളായി ഈ കോതമംഗലത്തുകാരൻ സജീവമാണ്.
ഇത് ടർണിപ്സ് ആണ്. ടർണിപ്സ് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ അതിലിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനുപയോഗിക്കുന്നത് ടേണിങ് നൈഫാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ കൈക്ക് എന്ത് കൺവീനിയൻ്റ് ആണോ അത് ഉപയോഗിക്കാം. ഇത് ഒരു തവണ രണ്ട് തവണ ട്രൈ ചെയ്താൽ കിട്ടണമെന്നില്ല. നിങ്ങൾ വീണ്ടും, ഞാൻ എപ്പോഴും പറയുന്നു, practice makes the perfect. Like നിങ്ങൾ എപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുക.
ചെറിയൊരു കത്തി ഉപയോഗിച്ച് വെട്ടിയൊതുക്കിയാണ് ഫ്രൂട്ട് കാർവിംഗ് നടത്തുന്നത്. തണ്ണിമത്തനിൽ അരയന്നവും ബൊക്കയുമെല്ലാം ഏറെ മികവോടെയാണ് സജിമോൻ നിർമ്മിക്കുന്നത്. ബീട്രൂട്ടും ക്യാപ്സിക്കവുമെല്ലാം ഉപയോഗിച്ച് മനോഹരമായ പൂച്ചെടിയും ആന്തൂറിയവും ഉണ്ടാക്കാൻ നിമിഷ നേരങ്ങൾ മാത്രം മതി ഇദ്ദേഹത്തിന്. ഇവ പ്രത്യേക രീതിയിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ ദിവസങ്ങളോളം സൂക്ഷിക്കാനും കഴിയും.
ടർണിപ്സ് കൊണ്ടുള്ള ഫ്ലവർ പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഫുഡ് കളർ വെച്ച് ഏത് കളറും, പിങ്ക്, റെഡ്, യെല്ലോ, ബ്ലൂ, ഏത് കളർ വേണമെങ്കിലും നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. അങ്ങനെ നമുക്കിതുപോലെ കളർഫുള്ളാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ബൊക്കെ തന്നെ ബ്ലൂവ്, യെല്ലോ എല്ലാ കളറും ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ പല വെറൈറ്റി കളറിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ക്യാപ്സിക്കം അഥവാ പെപ്പേഴ്സ്, റെഡ് പെപ്പറുണ്ട്, യെല്ലോ പെപ്പറുണ്ട്. ഒരു ആഡിൻ അല്ലെങ്കിൽ ഹാർട്ട് ഇത് ഷേപ്പിൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
ബർത്ത്ഡേ, വിവാഹ പാർട്ടികളിലെല്ലാം ഫ്രൂട്ട് കാർവിംഗ് അലങ്കാരത്തിന് വലിയ സാധ്യതകളാണുള്ളത്. പഴങ്ങളിലും പച്ചക്കറികളിലും മാത്രമല്ല, ബട്ടറിലും ഐസിലുമെല്ലാം സജിമോൻ കാർവിംഗ് നടത്താറുണ്ട്. സാധാരണക്കാർക്ക് പോലും പരിശീലനത്തിലൂടെ സ്വായത്തമാക്കാൻ കഴിയുന്നതാണ് ഫ്രൂട്ട് കാർവിംഗ് എന്നാണ് സജിമോൻ പറയുന്നത്. അമേരിക്കയിൽ ഫ്രൂട്ട് കാർവിംഗ് മേഖലയിൽ ജോലി ചെയ്യുകയാണിപ്പോൾ ഇദ്ദേഹം. അമേരിക്കയിൽ വെച്ച് നടന്ന ഫ്രൂട്ട് കാർവിംഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് തനിക്ക് അമേരിക്കയിൽ ഹോം വിസ ലഭിച്ചതെന്നും തായ്ലൻഡ്, ചൈന, ജപ്പാൻ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ഫ്രൂട്ട് കാർവിംഗിന് വലിയ സ്വീകാര്യതയാണുള്ളതെന്നും സജിമോൻ പറയുന്നു.
ഇത് ചെറിയ സ്കില്ലുള്ളവർക്കും സാധാരണക്കാർക്കും പ്രാക്ടീസിലൂടെ നമുക്ക് ചെയ്യാവുന്ന ഒരു കഴിവാണ് ഈ കാർവിങ്. അതുമൂലം നമുക്ക് നല്ലൊരു വരുമാനവും ലഭിക്കും. അതുകൂടാതെ ഞാനിപ്പോൾ സെറ്റിലായിരിക്കുന്നത് US-ൽ ന്യൂയോർക്കിലാണ്.
ചെറിയ ആർട്ടിസ്റ്റിക് സ്കില്ലുള്ളവർക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ജോലിയില്ലാതെ നടക്കുന്നുണ്ട്. അവർക്ക് പ്രാക്ടീസ് ചെയ്താൽ വളരെ ഈസിയായിട്ട് പഠിച്ചെടുക്കാവുന്ന ഒന്നാണ് ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ കാർവിങ്. അതുകൂടാതെ നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ കോമ്പറ്റീഷനുകളുണ്ട്. അതിലെല്ലാം പങ്കെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെ US കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടിയിട്ട് വിസ അവർ US government തന്നതാണ്. അങ്ങനെയാണ് എനിക്ക് ഗ്രീൻ കാർഡ് കിട്ടിയത്. അപ്പോൾ അതുപോലെ പല ഓപ്പർച്യൂണിറ്റികളും വേൾഡ് വൈഡ് ഉള്ള ഒരു സ്കിൽഡ് ജോബാണ് ഈ fruits and vegetable carving.
Fruit കാർവിങ്ങിന് പുറമെ ശില്പകലയിലും ചിത്രകലയിലും കഴിവ് തെളിയിച്ച കലാകാരനാണ് ഇദ്ദേഹം. ഭാര്യ സീതാമായ, മക്കളായ വിഷ്ണു, വൈഷ്ണവ് എന്നിവരാണ് സജിമോന് പൂർണ്ണ പിന്തുണ നൽകുന്നത്. പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ മാത്രമല്ല, കരവിരുത് പ്രകടിപ്പിച്ച് തൊഴിലവസരമാക്കാമെന്നാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ സജിമോൻ തെളിയിക്കുന്നത്. ഒരു കലാരൂപം എന്നതിനപ്പുറം ഈ മേഖലയിലുള്ള വിദേശ രാജ്യങ്ങളിലെ തൊഴിലവസരങ്ങൾ കൂടിയാണ് ഈ കോതമംഗലം സ്വദേശി പരിചയപ്പെടുത്തുന്നത്. ETV Bharat, Ernakulam.